വിവരങ്ങളുമായി മുബഷിർ പി അക്ബർ, ആർ റോഷിപാൽ എന്നിവർ നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം മുബഷിർ പി അക്ബറിലേക്ക്. മുബഷിർ, എം സ്വരാജ് കൂടി വരുമ്പോൾ നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പാർട്ടി ചിഹ്നത്തിൽ കുഞ്ഞാലിയുടെ സീറ്റ് തിരിച്ചു പിടിക്കാൻ ആ രീതിയിൽ തന്നെ CPIM കച്ചകെട്ടി ഇറങ്ങുന്നു എന്ന് വേണ്ടി മനസ്സിലാക്കാൻ എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ.
തീർച്ചയായും കുഞ്ഞാലിയുടെ മണ്ണ് ചുവപ്പിക്കാൻ വീണ്ടും വർഷങ്ങൾക്കിപ്പുറം പാർട്ടി ചിഹ്നത്തിൽ CPM ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ തന്നെ നിയോഗിച്ചിരിക്കുന്നത്. നാട്ടുകാരൻ കൂടിയായിട്ടുള്ള എം സ്വരാജ് എന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. നിലമ്പൂരിൽ ഇനി ആ തെരഞ്ഞെടുപ്പിൽ തീപ്പാറു പോരാട്ടം നടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല സുജയ. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് ചുമതല നിർവഹിക്കുന്നതിന് വേണ്ടി 3 മാസം മുൻപ് തന്നെ സ്വരാജ് മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പിണറായിസത്തിനെതിരെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ ജനവിരുദ്ധ നയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് PV Anwar അവിടെ സജീവമായിരുന്ന ഘട്ടത്തിൽ തന്നെ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്ന് കൃത്യമായ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. സ്വരാജിന് ചുമതല നൽകിയിരുന്നു. ആ ഒരു ഘട്ടത്തിൽ തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് സ്വരാജ് പറഞ്ഞിരുന്നത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ താൻ സ്ഥാനാർത്ഥിയാവുകയില്ല, താൻ മത്സരിക്കാനില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇന്ന് നടന്ന മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ഉൾപ്പെടെ പ്രാദേശിക ഘടകങ്ങൾ സ്വരാജിന്റെ പേര് തന്നെ നിർദ്ദേശിക്കുന്നു. സ്വരാജ് തന്നെ സ്ഥാനാർത്ഥിയായി വരണമെന്നൊരു അഭിപ്രായം ഉയരുന്നു. ആ ഒരു അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് തന്നെ പാർട്ടി സംസ്ഥാന നേതൃത്വം അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള എം സ്വരാജിനെ തന്നെ കിഴക്കനേറ നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ പി ശ്രീരാമകൃഷ്ണനായിരുന്നു അവിടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നത്. അന്ന് ആര്യാടൻ മുഹമ്മദിനോട് ശ്രീരാമകൃഷ്ണൻ പരാജയപ്പെട്ടിരുന്നു. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ പരീക്ഷിച്ചുകൊണ്ടായിരുന്നു മണ്ഡലത്തിൽ ഇടതുപക്ഷം മത്സരിച്ചിരുന്നത്. അവസാനത്തെ 2 തെരഞ്ഞെടുപ്പിലും PV അൻവറിലൂടെ അത് വിജയിപ്പിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചിരുന്നു. പക്ഷേ ഇത്തവണ സ്വതന്ത്ര പരീക്ഷണം പൂർണ്ണമായി ഉപേക്ഷിച്ചുകൊണ്ട് പാർട്ടിയുടെ യുവമുഖമായിട്ടുള്ള അഭിഭാഷകൻ കൂടിയായിട്ടുള്ള എം സ്വരാജിനെ തന്നെ പാർട്ടി അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നു. പാർട്ടിയെ സംബന്ധിച്ചതൊരു അഭിമാന പോരാട്ടമാണ്. വിശേഷിച്ച് മറുഭാഗത്തെ PV Anwar Pinarayi വിജയനെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നൊരു പശ്ചാത്തലത്തിൽ, ഇടതു മുന്നണിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നൊരു പശ്ചാത്തലത്തിൽ നിലമ്പൂർ നിലനിർത്തുക എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചൊരു അഭിമാന പോരാട്ടമായി മാറുന്നു. ജീവൻ മരണ പോരാട്ടമായി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് CPM കണക്കാക്കുന്നു എന്ന് വേണം ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെ മനസ്സിലാക്കാൻ. ആദ്യഘട്ടത്തിൽ എതിർപ്പ് പറഞ്ഞിരുന്നെങ്കിലും പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് സ്വരാജ് മാധ്യമങ്ങളോട് സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. സ്വദേശമെന്നതിനപ്പുറത്തേക്ക് നിലമ്പൂരിൽ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇടതു സർക്കാർ ആ ഒരു മേഖലയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. മലയോര ഹൈവേ ഉൾപ്പെടെയുള്ള നിലമ്പൂരിലെ മാനവേദൻ സ്കൂളിൽ നടപ്പിലാക്കിയ പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള അവിടെയുള്ള വിദ്യാലയങ്ങളിലെ വലിയ തരത്തിലുള്ള നവീകരണങ്ങൾ ഉൾപ്പെടെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ജനങ്ങൾ അത് അനുഭവിക്കുന്നുണ്ട്. അത് വോട്ടായി മാറുമെന്ന പ്രതീക്ഷ തന്നെയാണ് CPM-നെ സംബന്ധിച്ചുള്ളത്. അവർ മാസങ്ങൾക്ക് മുൻപ് തന്നെ വീടുകൾ കയറിയുള്ള പ്രചാരണ പരിപാടികൾ ആരംഭിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാരെന്നതിലല്ല, പ്രവർത്തനങ്ങൾക്ക് തന്നെ CPM നേരത്തെ മുൻതൂക്കം കൊടുത്തിരുന്നു. ഒടുവിൽ അവരഭിപ്രായപ്പെട്ട അല്ലെങ്കിൽ അവർ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥിയിലേക്ക് തന്നെ CPM കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇനി ആ ശക്തമായ പോരാട്ടത്തിന് തന്നെയാണ് നിലമ്പൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ ആ കിഴക്കനേറ നാട്ടിലെ വിപ്ലവ നക്ഷത്രമെന്ന് അവർ അവകാശപ്പെട്ടിരുന്ന കുഞ്ഞാലിയുടെ മണ്ണിൽ വീണ്ടും ഒരു പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചുകൊണ്ട് നിലമ്പൂർ നിലനിർത്തുക തന്നെയാണ് CPM-ന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അതോടൊപ്പം തന്നെ മറുഭാഗത്തെ UDF-ന് ഇന്നിപ്പോൾ
ഈ പറയപ്പെടുന്ന PV അൻവറിന്റെ പിന്തുണയൊക്കെ തന്നെ വരികയാണെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കുമെന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമായി ഉയരുന്നുണ്ട്. അത് കൃത്യമായിട്ടും വികസന പ്രവർത്തനങ്ങളിലൂടെ തന്നെ മറുപടി കൊടുക്കുമെന്നുള്ളതാണ് CPM ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. മണ്ഡലം കേന്ദ്രീകരിച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ സ്വരാജ് പ്രവർത്തനം ആരംഭിച്ചതുകൊണ്ട് തന്നെ കൃത്യമായ ധാരണയുണ്ട് നിലമ്പൂരിന്റെ സ്വഭാവം എന്താണെന്ന്, നിലമ്പൂരിൽ നിലവിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് കൃത്യമായിട്ട് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊക്കെ തന്നെ സ്ഥാനാർത്ഥിയായി വരുന്നതിലൂടെ CPM-നോട് ഗുണം ചെയ്യുമെന്നുള്ളതാണ് പാർട്ടിയുടെയും വിലയിരുത്തൽ. അത് വളരെ കൃത്യമായി പ്രാദേശിക ഘടകങ്ങൾ സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു എന്ന് വേണം മനസ്സിലാക്കാം. ഒരു ഘട്ടത്തിൽ വഴിക്കടവിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായിട്ടുള്ള ഷെറോണ റോയിയുടെ പേര് ഉയർന്നു കേട്ടിരുന്നു. അവർ നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗമാണ്. അതോടൊപ്പം തന്നെ നഗരസഭാ അധ്യക്ഷനായിട്ടുള്ള മാട്ടുമ്മൽ സലീമിന്റെ പേരുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ പാർട്ടി ചിഹ്നത്തിൽ വരാനുള്ള സാധ്യതകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അതാണ് പല പേരുകൾ നേരത്തെ പരിഗണിച്ചതാണ്.
പക്ഷേ
അതിൽ നിന്ന് നിലമ്പൂരിൽ എം സ്വരാജ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ പോകുന്നു.